N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
സാമൂഹ്യ മാധ്യമങ്ങളിൽ ലൈവ് ചെയ്ത് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നില്ലെന്ന ആരോപണവുമായി യുവാവിന്റെ കുടുംബം. ഇത് സംബന്ധിച്ച് സഹോദരൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് നിലമ്പൂർ മുക്കട്ട അയ്യാർപോയിൽ തൈക്കാടൻ മുഹമ്മദ് ജാസിദാണ് ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വീഡിയോ പോസ്റ്റ് ചെയ്തതിനു ശേഷം ആത്മഹത്യ ചെയ്തത്. സംഭവം നടന്ന ഒരാഴ്ച പിന്നിട്ടിട്ടും കാര്യമായ അന്വേഷണം നടത്താനോ സഹോദരൻ തന്റെ മരണത്തിന് കാരണക്കാരായ നാലുപേരുടെ പേരുകൾ പറഞ്ഞിട്ട് ഇവരെ ചോദ്യം ചെയ്യാനോ മൊഴിയെടുക്കാനോ പോലീസ് തയ്യാറായിട്ടില്ലെന്നും ജാസിദിന്റെ ഫോൺ വാങ്ങി തെളിവുകൾ നശിപ്പിച്ച പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കാനോ പോലീസ് തയ്യാറായിട്ടില്ലെന്നും ജാസിദിന്റെ സഹോദരൻ മെഹബൂബ് എസ് പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. സഹോദരന്റെ മരണത്തിന് കാരണക്കാരായ രണ്ട് പോലീസുകാരെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്നും മെഹബൂബ് പറഞ്ഞു. എസ് പിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകും. പരാതിയിൽ നടപടിയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇല്ലെങ്കിൽ ഡി ജി പിക്ക് പരാതി നൽകും. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് കുടുംബം പരാതി നൽകുമെന്നും മെഹബൂബ് പറഞ്ഞു. മരിക്കുന്നതിന് മുൻപ് യുവാവ് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്ന കാര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറാകണമെന്ന് നഗരസഭാ കൌൺസിലർ നാജിയ ഷാനവാസും പറഞ്ഞു.
അത് ശ- ശരിയായ രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കുവാനും അതിന് ആ കുടുംബത്തിന് നീതി ലഭിക്കുവാനും വേണ്ടിയിട്ട് കൗൺസിലർ എന്ന നിലയിൽ എല്ലാ കാര്യത്തിനും അവരോടൊപ്പം നമ്മുടെ നിയമം കൂടെ ഉണ്ടാവണമെന്നും പിന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം ശരിയായ രീതിയിൽ നടക്കണമെന്നുള്ളതാണ് കൗൺസിലർ എന്ന രീതിയിൽ എനിക്കുള്ള അഭിപ്രായം. ആ, ഇങ്ങനെ നടക്കുന്ന കേസുകളിൽ.
News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.